ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണിത്. താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല തിക്കായി വളരാനുള്ള ഹെയർ ഓയിലാണിത്. ഇത് ഉപയോഗിച്ചവർക്കൊക്കെ നല്ല നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയാം, നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയവരൊക്കെ ഉണ്ട്. നല്ല റിസൾട്ടുള്ള ഓയിലാണിത്.
എന്തെല്ലാം അതിനകത്ത് ചേരുന്നത്?
ഇതിൽ ചേർക്കുന്നത് കയ്യൂനി, നീലാമരി ഒക്കെ നമ്മളെ വളപ്പിൽ നിന്ന് കിട്ടണത് തന്നെയാണ്. കയ്യൂനി, നീലാമരി ഒക്കെ ഒറിജിനൽ ആയിട്ട് അതിന്റെ നീരൊക്കെ തേങ്ങാപ്പാലരച്ച് കലക്കി പച്ചനെല്ലിക്ക, കരിഞ്ചീരകം, ഉലുവ, അങ്ങനെ ഒത്തിരി ഔഷധ ചെടികളുണ്ട്. കരിനൊച്ചി, നീർക്കെട്ടിനുള്ളത് പൂവാങ്കുറുന്നല, മുയൽ ചെവി, അങ്ങനെ ഒത്തിരി ഔഷധ ചെടികളിട്ട് ഉണ്ടാക്കണ ഹെയർ ഓയിലാണത്. ഇരുപത്തഞ്ച് തരണ്ട്. ഇപ്പൊ പറയാൻ വളരെ കുറച്ച് സമയമുള്ള, മുഴുവനും പറയാൻ നേരമില്ലാത്ത കാരണമാണ് ഇങ്ങനെ.
വേറെ എന്തെല്ലാം നമ്മുടെ പ്രോഡക്റ്റ് ഉള്ളത് കാണിച്ചു.
പിന്നെ ഇത് ബ്ലാക്ക് ഓയിൽ എന്ന് പറയും.
ആ,
ഇത് മുടിക്ക് നല്ല ബ്ലാക്ക് കിട്ടണ ഓയിലാണ്. ഇത് കരിഞ്ചീരകം, പനിക്കൂർക്ക, നെല്ലിക്ക, രാമതുളസി, കൃഷ്ണ തുളസി എന്നിവ ഉണ്ടാക്കുന്ന ഓയിലാണത്. ഇത് ഉപയോഗിച്ചിട്ട് മുടിക്ക് നല്ല ഗ്ലേസിങ്ങും ബ്ലാക്കും കിട്ടിയ ഒരുപാട് പേരുണ്ട്. അവരിവിടെ വരിക അടക്കം ചെയ്ത് ഞങ്ങളുടെ ആലപ്പുഴയിൽ വന്നിരിക്കുകയാണ് ഫെസ്റ്റിവലില്. അപ്പൊ ഉപയോഗിച്ചവരടക്കം ഇവിടെ വന്ന് അവരെ റിസൾട്ട് പറയാനൊക്കെ ഇടയുണ്ടായി. അപ്പൊ ഒത്തിരി പേര് ഇത് മേടിച്ചു. ഇത് നല്ലൊരു ഓയിലാണത്.
വേറെ എന്തൊക്കെയാണുള്ളത്?
ഇത് ഫേസ് പാക്ക് ആണത്. വീട്ടിലുണ്ടാക്കണ നാച്ചുറൽ പ്രോഡക്റ്റ് ആണത്. ഇത് ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അഞ്ചു തരം ഔഷധ ചെടികൾ ഇലകൾ ചേർത്തുണ്ടാക്കണ ഫേസ് പാക്ക് ആണിത്. ഇത് വീട്ടിൽ തന്നെയാണ് പൊടിക്കുന്നത്, ചെയ്യുന്നതൊക്കെ. ഇത് ഉപയോഗിച്ചിട്ട് കൺതടത്തിന്റെ ബ്ലാക്ക് ഷെയ്ഡ്, ബ്രൗൺ കളറുള്ള മാർക്കൊക്കെ പോയി മുഖം നല്ല തിളക്കമാകുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറയുകയും അവർ വീണ്ടും വീണ്ടും മേടിച്ച് ഉപയോഗിക്കുകയും ചെയ്തു. നല്ല നാച്ചുറൽ പ്രോഡക്റ്റ് ആണത്. ഇതുകൊണ്ടൊരു സൈഡ് എഫക്റ്റ് ഇല്ല.
സാധനം ഏറ്റവും നല്ല സാധനമാണ്.
എവിടെയാണ് വീട്?
ചെങ്ങന്നൂർ.
ഓ, അത് ശരി, ഇവിടെ തന്നെയാണ്.
ചെങ്ങന്നൂരാണ് വീട്.
ആ.
കുവൈറ്റിലൊക്കെ ആയിരുന്നു. അനേക വർഷങ്ങളായിട്ട് ഡൈ ചെയ്യുന്ന ആളാണ്. ഇത് പുരട്ടിയതിന് ശേഷം നല്ല കളറുണ്ട്.
ആ. ആ.
നല്ല ഡൈ, നല്ല ഓയിലാണ്.
ഓക്കെ.
അത് പുരട്ടുന്നവർക്ക് നല്ലതാണ്.
പോകാമോ?